എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് വരോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതിഗംഭീരമായ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കൊന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക ഈ വീഡിയോ. കാരണം ഓരോ ഭാഗം വരുമ്പോഴും ഓരോ പ്രൊജക്റ്റുകളുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. പത്ത് ഏക്കർ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. വലിയ റിസോർട്ടുകൾക്കൊക്കെ പറ്റിയ രീതിയിലൊക്കെ രൂപകൽപ്പന ചെയ്തിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന വലിയ ഗേറ്റാണ് കേട്ടോ. അതുപോലെ മെയിൻ റോട്ടിൽ നിന്ന്, നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരമുള്ളൂ. കണ്ടില്ലേ? അതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ ഭാഗത്തു കൂടിയും ഇൻ്റർലോക്ക് ചെയ്തിട്ട് റോഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ഭാഗത്തേക്കും റോഡ് ഇട്ടിട്ട് ഫുള്ള് വർക്ക് കഴിഞ്ഞ ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിൽ ഫുള്ള് തെങ്ങ്, കവുങ്ങ്, അതുപോലെ മറ്റ് എല്ലാവിധ ഫലവൃക്ഷങ്ങളുള്ളൊരു ഗംഭീര തോട്ടമാണ് കേട്ടോ. അത് നിങ്ങൾക്കിത് വന്ന് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും, അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഈ വീഡിയോയുടെ എല്ലാ ഭാഗവും വൃത്തിയായി കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കാരണം എന്താണ്, ഈ റോഡ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ രണ്ട് സൈഡും സ്ട്രീറ്റ് ലൈറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു convention center തുടങ്ങാനുള്ള സ്ഥലമുണ്ട്, അതിനുള്ള ഏരിയ കണ്ടിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതുപോലെ Ayurveda treatment, ആയുർവേദ റിസോർട്ടാക്കി ഉപയോഗിക്കുക, അതിനെല്ലാത്തിനും പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്. ഒരുപാട് പേർക്ക് താമസിക്കാൻ പറ്റിയ വലിയ വലിയ കെട്ടിടങ്ങളുണ്ട് കേട്ടോ ഈ ഈ വളപ്പിൻ്റെ ഉള്ളിൽ. അതുപോലെ ഈ ചികിത്സക്കൊക്കെ ആവശ്യമായിട്ട് കിടത്തി ചികിത്സിക്കണമെങ്കിൽ അതിനുള്ള കൊട്ടേജുകളുണ്ട്. സെപ്പറേറ്റ് ഉള്ള ഓരോ കൊട്ടേജുണ്ട്. അതുപോലെ ഒന്നിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റിയ കൊട്ടേജുകളുണ്ട്. പിന്നെ ഇതിൽ നല്ലൊരു കുളമുണ്ട്, ഒരിക്കലും പറ്റാത്ത കിണറുണ്ട് കേട്ടോ വെള്ള സൗകര്യത്തിന്. ഇതാ ഇതാണ് കുളം. അതിലിപ്പോൾ കണ്ടില്ലേ, കംപ്ലീറ്റ് മീനുകളുണ്ട് കേട്ടോ. മീനുകളൊക്കെ ഉള്ള നല്ല വലിയ കുളമാണ്. വെള്ളം യഥേഷ്ടം കിട്ടും ഈ വളപ്പിൽ. അതുപോലെ നല്ല വട്ടം കൂടിയ ഒരു കിണറുണ്ട്. ഏത് കാലാവസ്ഥയിലും വെള്ളം വറ്റാത്തൊരു കിണറുമാണ്. അതുപോലെയാണ് കുളവും കണ്ടോ. ഇത് നല്ല ഫണ്ടുള്ളവർ എടുത്തിട്ട് ഇത് നല്ല രീതിയിൽ പരിപാലിച്ച് പോകാനുണ്ടല്ലോ, നല്ല രീതിയിലുള്ള വരുമാനം കിട്ടും കേട്ടോ. അത്ര രീതിയിലുള്ള നല്ലൊരു വളപ്പാണിത്. നിലവിൽ ഈ വളപ്പിൽ നിന്ന് നല്ല വരുമാനം ഇപ്പം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലോഡ് കണക്കിന് തേങ്ങയുടെ വരുമാനമുണ്ട്. പിന്നെ കവുങ്ങ്, മറ്റുള്ള അങ്ങനെയുള്ള ഒരുപാട് ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ള നല്ലൊരു വളപ്പാണ് കേട്ടോ. ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ അത്. അതുപോലെ ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള ആയുർവേദ ചികിത്സകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ അഡ്മിറ്റ് ചെയ്യാനൊക്കെ പറ്റിയ കെട്ടിടങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാവിധ സെറ്റിങ്സും കഴിഞ്ഞ ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ കണ്ടോ, ഈ നടവഴിയിലൊക്കെ പാഷൻ ഫ്രൂട്ട് ഇട്ടിട്ട് അതിൻ്റെയൊക്കെ എല്ലാ തണലോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ നിലനിൽക്കുന്നത്. ഓരോ ഭാഗത്തേക്കും റോഡുകൾ ഇൻ്റർലോക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ ഭാഗത്തും ഓരോ പദ്ധതികൾ ആവിഷ്കരണം ചെയ്തിട്ട് അതിനുള്ള പ്ലാനോട് കൂടി തയ്യാറാക്കിയ ഒരു പ്രോപ്പർട്ടിയാണിത് കേട്ടോ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂസാണ് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണിച്ചെടുക്കുന്നത് കേട്ടോ. വിശദമായിട്ട് കാണുകയാണെങ്കിൽ ഇത് ഒരു ദിവസം മുഴുവൻ നടന്ന് കാണാനുള്ളതുണ്ട്. എങ്കിലും വീഡിയോയിൽ പരമാവധി നമ്മൾ വീഡിയോ നീളം കുറച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ്ടോ, ഇതാണ് ഇതിലുള്ള സെപ്പറേറ്റ് കൊട്ടേജുകൾ. ഇതിനിപ്പോൾ ഓരോരോ ആളുകൾക്ക് വന്നിട്ട് അങ്ങനെയൊക്കെ താമസിക്കണമെങ്കിൽ സെപ്പറേറ്റ് കൊട്ടേജുകളായിട്ട് അങ്ങനെ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്യാണ മണ്ഡപം കെട്ടാം, മീറ്റിംഗ് ഹാളുകൾ കെട്ടാം, ഇതുപോലെ സെപ്പറേറ്റ് കൊട്ടേജുകൾ കെട്ടി റിസോർട്ട് പോലെ സെറ്റ് ചെയ്യുക. ഇതുണ്ടോ, അതൊക്കെ അങ്ങനെ സെപ്പറേറ്റ് കൊട്ടേജുകളായിട്ട് കെട്ടിയതാണ്. ഇതൊന്നും ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. അതൊക്കെ അവരൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്ത് നിർത്തിയതാണ്. പക്ഷേ ഇതിപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം. അവർക്ക് ഇത് നോക്കി നടത്താനുള്ള ഒരു സമയക്കുറവ് കാരണമാണ് ഇത് കൊടുക്കാൻ ഇപ്പോൾ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല കൂളിങ്ങുള്ള തോട്ടമാണ്. അത് വന്ന് കണ്ടു നോക്കുക, ആരും മേടിക്കണ്ട, ജസ്റ്റ് വന്ന് നോക്കുക, എന്നാൽ തന്നെ പിടുത്തം കിട്ടും അല്ലേ. നല്ല പ്രാവുകൾ, മുയലുകൾ, താറാവുകൾ, ഇതാണ് മുയൽ, നാടൻ മുയൽ, താറാവ്, അല്ല അങ്ങനെയുള്ള വളർത്തുമൃഗങ്ങൾ വേറെ ഉണ്ട്. ഇതാ ഇതാണ് കൊട്ടേജുകൾ കേട്ടോ, താമസിക്കാനൊക്കെയുള്ള കൊട്ടേജുകൾ. ഇത് അതിൻ്റെ വർക്ക്ഷോപ്പാണ്. മൊത്തം ഇവിടേക്ക് ആവശ്യമായ എല്ലാവിധ പണി സാമഗ്രികളും എല്ലാവിധ ഒക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണത്. ഇനിയിപ്പോൾ ഇതാണ്ട് ഈ വീട് കണ്ടില്ലേ, ഇത് വീട് അപ്പുറത്ത് കണ്ടോ കൊട്ടേജുകൾ വേറെ ഉണ്ട്. അതായത് സിംഗിളായിട്ട് താമസിക്കണമെങ്കിൽ ഓരോരോ വീടുകൾ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം. ഇപ്പോൾ ഈ വീട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രസവം കഴിഞ്ഞിട്ട് ആയുർവേദ ചികിത്സക്കൊക്കെ, ആയുർവേദ ചികിത്സയല്ല, ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള സുഖ ചികിത്സ അല്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കെട്ടിടമാണിത്. ഇത് ഇങ്ങനെ ഒരു ഓഫീസ് മുറിയാക്കി ഉപയോഗിക്കാം. ഇത് ഇവിടെ ഒരു ഓഫീസ് മുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാവർക്കും ഇരിക്കാൻ, പുറത്തേക്കൊക്കെ വന്ന് ഇരിക്കാനുള്ള ഒരു സെറ്റിങ്സാണ് താമസക്കാർക്ക് അതിനുള്ളത്. ഇത് ഇങ്ങനെ സെപ്പറേറ്റ് ഓരോ റൂം. ഈ കെട്ടിടത്തിൽ അഞ്ച് റൂമാണ് കേട്ടോ. ഓഫീസ് റൂമടക്കം അഞ്ച് റൂമുണ്ട്. ഇതുണ്ടോ, അറ്റാച്ച്ഡാണ് എല്ലാ റൂമുകളും. അതുപോലെ ഇതിലൊരു ഡൈനിങ് ഹാളും ഉണ്ട്, പിന്നെ ഒരു കിച്ചണും ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇനി താമസിക്കുന്നവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒറ്റ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ വേറെ റൂമാണ്. ഇത് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് ടൗണ് അവിടെ നിന്നൊക്കെ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. പത്ത് കിലോമീറ്റർ ഉണ്ടാവില്ല, ഒരു എട്ട് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ.
ഈ പ്രോപ്പർട്ടി ഒരു സെൻറ്റിന് അറുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഓണർ വില പറയുന്നത് കേട്ടോ. വില ഒരിക്കലും അധികമല്ല, നല്ല ലാഭമാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സെറ്റിങ്സും കഴിഞ്ഞ നാല് കെട്ടിടങ്ങളുള്ള, അതും നാല് കോട്ടേജുകൾ, സെപ്പറേറ്റ് കോട്ടേജ് ഉണ്ട്, ഒന്നിച്ച് താമസിക്കാനുള്ള കോട്ടേജുകളുണ്ട്, സെപ്പറേറ്റ് ഉണ്ട്, ഉഴിച്ചിൽ കേന്ദ്രങ്ങളുണ്ട്. ഇതാണ് ഇതിൽ അടുക്കള കണ്ടോ. ഈ കെട്ടിടത്തിലത്തെ അടുക്കള സ്റ്റോർ റൂമൊക്കെയാണിത്. ഒക്കെ നിലവിൽ എല്ലാം ഒന്നിച്ച് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പിന്നെ സൗകര്യമാണല്ലോ സ്ത്രീകൾക്കൊക്കെ ഒന്നിച്ച് താമസിക്കണമെങ്കിൽ ചെയ്യാം. ഇവിടെ കണ്ടോ, ഇത് ഡൈനിങ് ഹാളാണ്. എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് വന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ ഡൈനിങ് ഹാള്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഈ ഭാഗം. ശല്യമില്ലാതെ നല്ല ഒഴിഞ്ഞൊരു ഏരിയയിൽ നല്ല രീതിയിലുള്ള കെട്ടിടങ്ങളും സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതാണ്ടോ, ഇതാണ് സെപ്പറേറ്റ്. ഇനി ആർക്കെങ്കിലും സെപ്പറേറ്റ് വേറെ വേറെ താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു കെട്ടിടമാണിത്. ഇതിൽ മൊത്തം അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് ബെഡ്റൂമുകൾ വിത്ത് ബാത്റൂം. ഒരു സെൻറ്റിന് അറുപത്തയ്യായിരം വെച്ചിട്ട് ഈ ബിൽഡിങ് അടക്കമാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. ഇതിലെ ബെഡ്റൂമുകളാണിത് കണ്ടോ. നല്ല കബോർഡ് വർക്കും ഡ്രസ്സിൻ്റെ അലമാറിയും എല്ലാം ഉള്ള സെറ്റിങ്സാണിത്. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇത്. നിലവിൽ ഇതൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ വാങ്ങുന്നവർക്ക് ഇനി നല്ല രീതിയിൽ സെറ്റിങ്സ് ചെയ്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നല്ല ലക്ഷങ്ങൾ വരുമാനം ഒരു മാസം ഉണ്ടാക്കാം. കാരണം എന്താ വെച്ചാൽ ഫണ്ട് ഇപ്പോൾ ഒരു പത്ത് ഏക്കറാണിത്. അറുപത്തയ്യായിരം സെൻറ്റിന് വരുമ്പോൾ ആറര സി ആർ വരും. പക്ഷേ ഇനിയിപ്പോൾ ഒരാൾക്ക് എടുക്കാൻ പറ്റിയെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ട് ആർക്കെങ്കിലും രണ്ട് മൂന്ന് പാർട്ട്ണർമാരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ നല്ലൊരു പ്രോപ്പർട്ടിയായി മാറിയിട്ടുണ്ട് കേട്ടോ അത്. ഈ കെട്ടിടം കണ്ടില്ലേ, ഈ കെട്ടിടം സെപ്പറേറ്റ് ഉഴിച്ചിലിന് വേണ്ടി മാത്രം ഉള്ളതാണ് കേട്ടോ. ഒരേ സമയം തന്നെ നാലഞ്ചാൾക്ക് കിടത്തിയിട്ട് ഉഴിച്ചിലോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചികിത്സക്കൊക്കെ പറ്റിയതുണ്ട്. സെപ്പറേറ്റ് കോമൺ ആയിട്ടുള്ള ബാത്റൂമുകൾ. അതിൻ്റെ തൊട്ട് ഇതാണ്ടില്ലേ, ഇവിടെ അതിൻ്റെ ഉഴിച്ചിൽ സംബന്ധമായ സ്റ്റോർ റൂം, അതിൻ്റെ അടുക്കള, കിച്ചൺ, അതിനൊക്കെ പറ്റിയ ഒരു ഏരിയ, വെള്ളം ചൂടാക്കാൻ, തിളപ്പിക്കാൻ, അങ്ങനെയുള്ള ഒരു കിച്ചണായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണത്. പിന്നെ ഇതാണ് സെപ്പറേറ്റ് ഉഴിച്ചിൽ കേന്ദ്രങ്ങൾ കണ്ടില്ലേ. അങ്ങനെ ഒരേ സമയം നാലഞ്ച് ആൾക്കാർക്ക് ഉഴിച്ചിലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കണ്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. അതുപോലെ പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് വിദേശികൾക്കൊക്കെ വന്നിട്ട് റിസോർട്ട് പോലെ താമസിക്കാൻ പറ്റിയ സ്ഥലം. അതുപോലെ സ്വദേശികൾക്കും പറ്റും. നമ്മുടെ ആയുർവേദ ചികിത്സകൾക്കോ അല്ലെങ്കിൽ ഒരു മറ്റുള്ള രീതിയിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിട്ടോ ഒരു കോൺഫറൻസ് ഹാള്, കല്യാണ മണ്ഡപം, കമ്മ്യൂണിറ്റി ഹാള്, ഇതിനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.